ചന്ദ്രോദയത്തിൽ മൂത്ത മകളായ രേവതി ചുരുക്കി പറഞ്ഞാൽ ഇപ്പോൾ ആ വീട്ടിലെ ഒരു വേലക്കാരിയെ പോലെയാണ്. രാവിലെ തന്നെ അടുക്കളയിൽ കയറി എല്ലാവർക്കുമുള്ള ഭക്ഷണവുമൊക്കെ ഉണ്ടാക്കി അടുക്കളയിലെ ജോലിയെല്ലാം ഒരുക്കിയതിനു ശേഷം ഒരു ബക്കറ്റിൽ ഡ്രസ്സൊക്കെ എടുത്ത് അലക്കാൻ പോവുകയാണ്. ആ സമയത്ത് ശ്രുതി വന്ന് ശ്രുതിയുടെ ഡ്രസ്സ് അലക്കാൻ രേവതിയോട് ആവശ്യപ്പെടുന്നു. നിന്റെ ഭർത്താവിന്റെ ഡ്രസ്സ് നീ തന്നെ അലക്കണം, അതിനെനിക്ക് പറ്റില്ലെന്ന് ദേഷ്യത്തോടെ പറയുന്നു. ആ സമയത്ത് വർഷയും ഡ്രസ്സുമായി വന്ന് രേവതിയോട് അലക്കാൻ ആവശ്യപ്പെടുന്നുണ്ട്. എന്നാൽ വർഷയുടെ ഡ്രസ്സ് ഒരു മടിയും കൂടാതെ രേവതി വാങ്ങുന്നു. അത് കണ്ടപ്പോൾ ശ്രുതിയും ചന്ദ്രമതിയും അന്താളിച്ചുപോയി. ആ സമയത്ത് തന്നെ വർഷ 2000 രൂപ രേവതിക്ക് കൊടുക്കുന്നു. ചേച്ചി ഒരുപാട് ജോലികൾ ഈ വീട്ടിൽ ചെയ്യുന്നില്ലേ? എല്ലാവരുടെ ഡ്രസ്സൊക്കെ അലക്കുന്നതും വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ചേച്ചി ഈ 2000 രൂപ വാങ്ങിക്കണം എന്നും പറഞ്ഞ് രേവതിയുടെ കയ്യിൽ വെച്ചു കൊടുക്കുന്നു. എന്നാൽ രേവതി ആ കാശ് വാങ്ങിക്കാൻ മടി കാണിച്ചെങ്കിലും പിന്നീട് വാങ്ങിക്കുന്നുമുണ്ട്. വർഷയുടെ കാശ് വാങ്ങിയ രേവതിയെ ശ്രുതിയും ചന്ദ്രമതിയും ഒരുപാട് പരിഹസിക്കുന്നുണ്ട്. രേവതി, ഞാൻ നിനക്ക് കുറച്ച് കാശ് തന്നാൽ നീ ശ്രുതിയുടെ ഡ്രസ്സും അലക്കുമായിരിക്കും അല്ലേ എന്ന് ശ്രുതി രേവതിയെ കളിയാക്കി ചോദിക്കുന്നു. വീട്ടിലെ വേലക്കാരിക്ക് പിന്നീട് പണം കൊടുക്കേണ്ടതല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതിയും രേവതിയെ കളിയാക്കുന്നുണ്ട്. ഇതൊക്കെ കേട്ടപ്പോൾ സങ്കടം സഹിക്കാൻ വയ്യാതെ രേവതി അവിടുന്ന് കരഞ്ഞുകൊണ്ട് പോകുന്നു. പിന്നീട് ജോലി കഴിഞ്ഞ് ശ്രീകാന്ത് വന്നപ്പോൾ വർഷയോട് ദേഷ്യത്തോടെ സംസാരിക്കുന്നുണ്ട്. രേവതി ചേച്ചി ആരാണെന്ന് നിനക്ക് അറിയാമോ? ഈ വീട്ടിലെ മൂത്ത മരുമകളാണ്. അമ്മ കഴിഞ്ഞാൽ പിന്നെയുള്ള സ്ഥാനം രേവതി ചേച്ചിക്കാണ്. അങ്ങനെയുള്ള ചേച്ചിക്ക് നീ ജോലി ചെയ്തതിന് കൂലി എന്ന പോലെ പൈസ കൊടുത്തല്ലേ എന്ന് പറഞ്ഞ് വർഷയോട് ശ്രീകാന്ത് ദേഷ്യപ്പെടുന്നുണ്ട്. ഇത് കേട്ട വർഷ പറയുന്നു, നീ എന്തിന് എന്നോടിങ്ങനെ ചൂടായി സംസാരിക്കുന്നത്? ഞാനൊരു നല്ല കാര്യമല്ലേ ചെയ്തത്, അതിൽ സന്തോഷിക്കുകയല്ലേ വേണ്ടതെന്ന് പറയുന്നു. നീ ഒരു കാര്യം ചെയ്യുമ്പോൾ മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്ന് ചിന്തിക്കുന്നില്ലെന്ന് ശ്രീകാന്ത് പറയുന്നു. അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യം തനിക്കില്ലെന്ന് വർഷയും പറയുന്നുണ്ട്. പിന്നീട് അവർ തമ്മിൽ വഴക്കുണ്ടാകുകയാണ് ചെയ്യുന്നത്. സച്ചി വന്നപ്പോൾ രേവതി ഇക്കാര്യം പറയുന്നു. ദേഷ്യം കൊണ്ട് വർഷയെ വഴക്കു പറയാൻ പോയ സച്ചിയെ രേവതി സമാധാനിപ്പിക്കുന്നു. ഒടുവിൽ രാത്രി ആരും കാണാതെ മുറിയിൽ നിന്നും പുറത്തുപോയ സച്ചി രേവതിക്കൊരു സർപ്രൈസ് നൽകാൻ തീരുമാനിച്ചിരുന്നു. ഒരു പൂക്കടയാണ് സച്ചി രേവതിക്ക് സമ്മാനമായി നൽകുന്നത്. രാവിലെ രേവതിയെ കൂട്ടിക്കൊണ്ടുപോയ സച്ചി തന്റെ സർപ്രൈസ് ഗിഫ്റ്റായ പൂക്കട തുറന്നു കാണിക്കുന്നു. ചന്ദ്രമതി എന്നായിരുന്നു അതിന് പേരിട്ടത്. ഇതോടെ ഇത് കണ്ട ചന്ദ്രമതി ഒരുപാട് ദേഷ്യപ്പെടുന്നുണ്ട്. ഒടുവിൽ എല്ലാവരെയും വിളിച്ച് പൂക്കട ഉദ്ഘാടനം ചെയ്യുന്നു. ഇനി രേവതിയോടുള്ള ചന്ദ്രമതിയുടെ പ്രതികാരം എങ്ങനെയായിരിക്കുമെന്ന് കാത്തിരുന്ന് കാണാം.